യിലൂടെ പ്രയാണം ചെയ്യുക എന്ന് തിരിച്ചറിയുന്നിടത്ത് നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും പ്ലസ് ടുവിലും 10-ാം ക്ലാസ്സിലും അതുപോലെ തന്നെ അംഗനവാടിയിൽ പോകുന്ന കുട്ടികളും ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ വിജയം ഈ സമൂഹത്തിന്റെ കൂടി വിജയമാണ്. ഇവിടെ ഇത്തരം ഒരു വേദി ഒരുക്കുന്നവരുടെ കൂടി വിജയമാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള, അല്ലെ, കേവലം അക്കാദമിക തലത്തിൽ മാത്രമല്ല നിങ്ങളുടെ വിജയം നിങ്ങൾ നേടേണ്ടത്, മറിച്ച് മറ്റെല്ലാ തലത്തിലും സമൂഹത്തിന് മാതൃകയാകാവുന്ന രീതിയിൽ തെളിഞ്ഞ ബുദ്ധിയോടെ, നിവർന്ന ശിരസോടെ, ഉയർന്ന നട്ടെല്ലോടെ, ശുദ്ധനായി അഭിമാനിയായി നിങ്ങൾ വളർന്നു വരണം. അങ്ങനെ വളർന്നു വരുന്നത് കാണാനുള്ള ഭാഗ്യം നമ്മുടെ സമൂഹത്തിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഒരു ലഹരിക്കും അടിമപ്പെടാതെ ജീവിതം എന്ന ലഹരി സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സുവർണ നിമിഷം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി.